T slash help തരും, ഒന്നും വർക്കായില്ല, അതുകൊണ്ട് ക്യാഷ് എറിഞ്ഞു അണ്ണ. അയ്യോ ഗൈസ്, ആർ പി കയറുന്നതിന് മുമ്പ് ആർ പി റെലവൻ്റ് ആയിട്ടുള്ള ഒരു ഭയങ്കര കാര്യം പറയാനുണ്ട്. കെ വി എന്ന് പറയുന്ന ഗ്യാങ് കുറേ കുറേ പേര് എനിക്ക് മെസ്സേജ് അയച്ചായിരുന്നു, അതിൻ്റെ ഒരു റിപ്ലൈയും കൂടെ പറയുവാണ്. സോ കെ വി എന്ന് പറയുന്ന ഗ്യാങ് കറൻ്റ്ലി ഇപ്പം അവർ ക്ലോസ് ചെയ്തു. അതായത് ക്ലോസ് ചെയ്തെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു അവരിനി ഇപ്പോഴേ അതിനകത്തുനിന്ന് കുറേ മെമ്പേഴ്സ് ഇറങ്ങി, കുറേ പേര് ഇറങ്ങി. കെ വിയിൽ കുറേ പേര് ഇനി കളിക്കുന്നില്ല എന്ന് പറഞ്ഞായിരുന്നു. കളിക്കുന്നില്ല എന്ന് പറഞ്ഞവർ കുറേ പേര് ഇറങ്ങിയതായിട്ട് അവർ പറഞ്ഞു. അപ്പോൾ കുറച്ച് ആൾക്കാർ നമ്മുടെ അടുത്ത് ഇങ്ങനെ കെ വിയിൽ ആരെങ്കിലും നമ്മളിപ്പോൾ റിക്രൂട്ട് ചെയ്തിട്ടുണ്ടോ റിക്രൂട്ട് ചെയ്തിട്ടുണ്ടോ അവരെ വിളിച്ചിട്ടുണ്ടോ എന്നുള്ളൊരു കാര്യം ഇതുപോലെ വന്ന് ചോദിച്ചായിരുന്നു. കറൻ്റ്ലി നമ്മൾ റിക്രൂട്ട്മെൻറ്റ്സ് ഒന്നും എടുത്തിട്ടില്ല. പക്ഷേ ഒരു കാര്യം ഞാൻ സ്റ്റിൽ പറയാം, എത്രയൊക്കെ റിവലറി ഉണ്ടെങ്കിലും എത്രയൊക്കെ ഇതൊക്കെ ഉണ്ടെങ്കിലും ഞാൻ ഒരു കാര്യം ഞാൻ പറയാം ഗൈസ്, ഞങ്ങളുടെ one of the strongest opponents ആയിരുന്നു അവർ. ശരിക്കും പറഞ്ഞാൽ ഒരു ഗ്യാങ്ങിനെ അടിക്കാൻ കമ്മിറ്റ്മെൻറ്റോടെ പ്രാക്ടീസ് ചെയ്തതിൽ വൺ ഓഫ് the ഒരു ഗ്യാങ്ങാണ് കെ വി എ. അതെനിക്ക് പറയാനുണ്ടായിരുന്നു. ഈ ഒരു സമയത്ത് എനിക്കത് പറയണമെന്ന് തോന്നിയ കാര്യമാണ്. ഈ മാറ്റർ നമുക്ക് ഇഗ്നോർ ചെയ്യാനുള്ള കാര്യമാണുള്ളൂ, പക്ഷേ ബട്ട് സ്റ്റിൽ അത് പറയാതിരിക്കുന്നത് ശരിയല്ല. എന്തൊക്കെ പറഞ്ഞാലും എത്ര അടിയുണ്ടായാലും വഴക്കുണ്ടായാലും ചീത്തവിളി ഉണ്ടായാലും ഓസി വന്നിട്ടുണ്ടെങ്കിലും എന്തായാലും ഞാൻ പറയുകയാണ്, inside the inside the R പിയിൽ ഞങ്ങൾ ഒരുപാട്, അതായത് ശരിക്കും അടിക്കണം അല്ലെങ്കിൽ അടിച്ചുറക്കണം അല്ലെങ്കിൽ അങ്ങനെ അതിനുവേണ്ടി കുത്തിയിരുന്ന് പ്രാക്ടീസൊക്കെ ചെയ്തിട്ടുള്ളതിലുള്ള ഒരു ഗ്യാങ് ആയിരുന്നു കെ വി എ. അങ്ങനെ ഒരു ഗ്യാങ് ഇത്ര പെട്ടെന്ന് സെപ്പറേറ്റ് ആയി പോകുന്നത് കണ്ടതിൽ ചെറിയൊരു വിഷമമുണ്ട്. അത് അത് ടു ബി ഓണസ്റ്റ് ഞാൻ പറയാണ്, എന്തൊക്കെയാണെങ്കിലും എവിടൊക്കെയാണെങ്കിലും. അപ്പോൾ എല്ലാം ഫിക്സ് ചെയ്ത് അവർ എത്രയും പെട്ടെന്ന് തിരിച്ചു വരട്ടെ, അതേ നമുക്ക് പറയാനുള്ളൂ. കറൻ്റ്ലി ഇപ്പം അവിടുന്ന് ഒരു റിക്രൂട്ട്മെൻറ്റ്സും നമ്മളിപ്പോൾ എടുത്തിട്ടില്ല, ഒരു റിക്രൂട്ട്മെൻറ്റും കാര്യങ്ങളും ഒന്നും കറൻ്റ്ലി ഇപ്പോൾ ഇവിടെ ഇല്ല, എടുത്തിട്ടില്ല. അത് ഞാൻ ഓൾറെഡി പറയാണ്. കാരണം കുറേ പേര് ഇതുപോലെ ചോദിച്ചായിരുന്നു, ഇന്ന ആളെ ടി വിയിൽ എടുത്തോ, ഇന്ന ആളെ അവിടെ നിന്ന് എടുത്തോ, ഇന്ന ആളെ എവിടെ നിന്ന് എടുത്തോ എന്നുള്ളത്. അപ്പം നമ്മൾ ആ ഒരു കാര്യത്തിൽ വെറുതെ ഗൈസ് ഇപ്പം ഇനി അവരുടെ ഓരോ ഡിസ്മാൻഡിലായി അതായി എന്നൊക്കെ പറഞ്ഞ് ഓരോ വീഡിയോസ് വരും. ദയവ് ചെയ്ത് അതിനകത്ത് പോയിട്ട് അവരെ ട്രിഗർ ചെയ്ത് ഇതാക്കാതെ, നമ്മളും ബ്രേക്കൊക്കെ എടുത്ത് പോയിട്ടുള്ളതാണ്. അപ്പോൾ അവരും അവരുടെ മൈൻഡൊക്കെ സെറ്റാകുമ്പോൾ തിരിച്ചു വരട്ടെ, അവരും അവരുടെ മൈൻഡ് സെറ്റാകുമ്പോൾ തിരിച്ചു വരട്ടെ, അങ്ങനെ ഇതാക്കി അങ്ങനെ പോട്ടെ. അല്ലാതെ ഇനി അതിൽ കൂടുതൽ നമുക്ക് അതിനകത്ത് വെറുതെ പോയി ചുമ്മാ ഹേറ്റും പറഞ്ഞ് മറ്റേ അടിയും ഉണ്ടാക്കി പിടിയുണ്ടാക്കി ഇരിക്കാതെ അവരുടെ മൈൻഡ് സെറ്റൊക്കെ ഓക്കെ ആകുമ്പോൾ അവർ തിരിച്ചു വരട്ടെ. ഓക്കെ, അത്ര എനിക്ക് പറയണമെന്ന് തോന്നി, അതുകൊണ്ട് പറഞ്ഞിട്ട് അങ്ങ് തുടങ്ങാം. അപ്പോൾ എല്ലാവർക്കും welcome to the stream guys. Anu bro, thank you so much for forty guys. അപ്പോൾ മെമ്പർഷിപ്പ് എടുക്കുന്ന എല്ലാവർക്കും thank you thank you thank you thank you thank you so much. എനിക്കിന്ന് ഒട്ടും എഫ് പി എസ് ഇല്ല കേട്ടോ. എനിക്കിന്ന് നിങ്ങൾക്ക് എത്ര എഫ് പി എസ് കാണിക്കണേ? ഹലോ,
ഓ.
ആ ഒന്നുമില്ല ബ്രോ, ഒന്നുമില്ല. അപ്പോൾ ഗൈസ് എല്ലാവർക്കും welcome to stream.
இந்த ബുക്ക് അണ്ണാ സന്തോഷം. മെമ്പേഴ്സ് ഗ്രൂപ്പ് ഫുള്ള്. എടാ പുതിയത് ഉണ്ടാക്കി തരാമെന്ന് നടക്കടാ, ഞാൻ ഇതിനൊന്ന് വളക്കട്ടെ. ആ ആവണി,
சொல்லுங்க என்ன?
ആ നിജ നിജമാ സൊല്ല്, നാ അവങ്കിட்ட ചോ ചോദിക്കത്തില്ല. ഏ ബാബു എന്നെ പറ്റി എന്നത് എന്ന എന്താണ് പറഞ്ഞത്?
ம் ம் அது வேணுமா அண்ணா?
അത് വേണം, അത് വേണം, അത് വേണം. എനിക്കത് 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 തെരിയണം.
I don't want to create any issues உங்க ஃபேமிலி.
ഒരു ഇഷ്യൂവും ആവാത്, അത് ഏൻ ഗ്യാരണ്ടി. ഇതുക്ക് മുന്നാടിയും അവൻ പലവട്ടം ഇന്ത മാതിരി മൂഞ്ചിയ പരിപാടികൾ എൻകിட்ட പണിട്ടെ, എന്നിട്ടും അവൻ ഗ്യാങ്ങിലിർക്ക്. അപ്പോ ഇത് വന്ന് ഒരു പ്രശ്നവും ആവാത്.
அண்ணா, see, the thing is, as a doctor எனக்கு வந்து என்னோட பேஷண்ட்ஸோட பர்சனல் இன்ஃபர்மேஷன் எதுவுமே யார்கிட்டயுமே சொல்லக்கூடாது.
അയ്യോ, ഏൻ പേഴ്സണൽ മാറ്റർ അല്ല, എൻ പേഴ്സണൽ സ്വഭാവം എൻ പേഴ്സണൽ കാര്യങ്ങൾ ഊങ്കിട്ടെ അവ ഷെയർ പണിട്ടെ. ആനാ എനക്ക് അത് തിരിച്ച് അറിയാനുള്ള റൈറ്റ് ഇല്ലയാ.
ஆ, இருக்கு.
ആ
ஓகே ஓகே. ஆனா ஓகே, அது உங்களோட இஷ்யூ நான் சொல்றேன். Thing is, அவங்க வந்து நான் அவங்க கிட்ட பேசும்போது இந்த மாதிரி சொன்னாங்க, எனக்கு முதலாளி இருக்காங்க.
ആ ഒരു മിനിറ്റ് ആവണി, ഒരു മിനിറ്റ്, ഞാൻ ഒരു കാർ എടുക്കാം.
ஆ ஆ
ഇവിടെ നിൽക്കുന്നത് ഒട്ടും സേഫ് അല്ല. എൻ്റെ കൂടെ ഒന്ന് വരുമോ ഒരു പത്ത് മിനിറ്റ്?
ஆ ஓகே ஓகே வரேன்.
ഓക്കെ, വാ വാ. അണ്ണാ പനിയാണെന്ന് കള്ളം പറഞ്ഞ് പനിയാണെന്ന് കള്ളം പറഞ്ഞ് നാളെ ലീവ് എടുത്ത് ഇരുപത്തിനാല് അവേഴ്സ് കാണാൻ ഞാൻ കാണും. It's let's go Anna, love you.
எங்க மாமா தான். மாமா
അത്രേ ഉള്ളു.
മള്ളി ന- മള്ളി ഇങ്ങോട്ട് വരുമോ അതോ അങ്ങോട്ട് വരണോ
എടാ ഞാൻ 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 ദാ ഇപ്പൊ ഒരു അഞ്ച് മിനിറ്റ്, ഞാൻ എനിക്ക് എനിക്ക് എനിക്കിതൊന്ന് റീസെറ്റ് ചെയ്യണം.
മള്ളി?
ഞാൻ അതൊന്ന് ഇതാക്കിയിട്ട് വരാം, ഭയങ്കര ലാഗ്.
ഓ ഓക്കെ ഓക്കെ, പ്രശ്നമില്ല പ്രശ്നമില്ല. വെയിറ്റ്. നമ്മൾ കഴിഞ്ഞ് മുതുകിലോട്ട് വരും മള്ളി, അവിടെ കാണാം. മള്ളി അങ്ങ് വന്നാൽ മതി.
கார் எடுக்கணுமா அண்ணா?
ഞാൻ കാർ എടുക്കാം, ഞാൻ കാർ എടുക്കാം, ഞാൻ കാർ എടുക്കാം.
ஆ ஓகே.
ஆவணிக்கா
சொல்லுமா, என்னாச்சு?
இல்லை, போயிட்டு வந்து கால் பண்ணுங்க.
ഓ അവണി അവണി വണ്ടിയിൽ കയറി.
ஹாய். ஆ ஆ
ഗൈസ് ഒരു സെക്കൻഡ്, നൈസായിട്ട് അവൻ വിളിക്കണ കേട്ടാ. അവൻ നൈസായിട്ട് നിന്നെ ഞാൻ ഇന്ന് കാണിച്ചു തരാടാ കാവറക്കി. ഒരു സെക്കൻഡ്.
நம்- இல்ல புரியல.
ആ അയ്യോ, ഒരു സെക്കൻഡ്. ആ
ஆ நோ வரி. ஐயோ அ- அண்ணா பாபு டெக்ஸ்ட் பண்ணறாரு.
മുതുക്ക് ഒട്ടുമേ സേഫ് അല്ലേ? എന്നെ ടെക്സ്റ്റ് പണ്ണറാറ് ബാബു?
அ, எங்க இருக்கேன்னு கேக்குறாங்க. I miss யூன்னு எல்லாம் ஜி ஜிஐஎஃப் எல்லாம் போட்டிருக்காங்க.
എന്നെ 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 എന്നാ
I miss யூன்னு எல்லாம் சொல்லி டெக்ஸ்ட் பண்றாரு.
അവന്റെ ഭാര്യയ്ക്കും കുഞ്ഞിനും പോലും ഇന്ത മാതിരി മെസ്സേജ് അവൻ അനുപ്പാത്. മിഷിയൂന്ന് കഷ്ടം. ആന്റിലാ കിട്ടാ സംസാരിക്കുന്ന കേൾക്കത്തില്ല ഗൈസ്, സംസാരിക്കുന്ന ഗൈസ്.
உம்,
സ്പോൺസർഷിപ്പ് എടുക്കണ എല്ലാവർക്കും thank you. ഇല്ല, ഈ ആർ പി ഇടയ്ക്ക് വായിച്ചു കഴിഞ്ഞാൽ കുളമാവും, അതുകൊണ്ടാണ് ഞാൻ വായിക്കാത്തത്.
ஆ, அண்ணா cemetery is a good place தெரியுமா? இங்க யாருமே வர மாட்டாங்க.
ഓ ആ സെമിത്തേരി, ഇന്ത മാതിരി ശവങ്ങളെ പറ്റി സംസാരിക്കുന്നതിന് ശവം തന്നെ ധാരാളം. വാ സെമിത്തേരി എങ്കിൽ സെമിത്തേരി. ആ ആവണി, ആ അവൻ ആ ഇനി ഇനി സൊല്ലേ, എന്നെ പറ്റി എന്തൊക്കെയാണ് അവ ഓങ്കിട്ടെ സൊല്ലിയത്?
ஆ, சொல்லுங்க அண்ணா. ஓகே, பிரச்சனை என்னன்னா ஆக்சுவலி அவங்க வந்து தெரப்பிக்கு வந்திருந்தாரு.
ഉം. ഉം.
அப்போ அவருக்கு ரொம்ப பிரச்சனைன்னு எல்லாம் சொல்லி
അ- അ- അവൻ എന്ത് തെറാപ്പിക്കാ വന്നത്?
அவங்களுக்கு ஏதோ டிப்ரெஷன் போல.
ഓ അത് ശരിയായിരിക്കും.
ஸோ
ബാ- ഈ കുറെ നാൾ ഭാര്യ മക്കളെയും വിളിക്കാതൊക്കെ ഇരിക്കുമ്പോഴേ അവർ അവർ മൈൻഡ് ചെയ്യാതിരിക്കുമ്പോൾ ഡിപ്രഷൻ വരും. അത് അത് അതായിരിക്കും. ആ ആ ആ, പറ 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 പറ.
எஸ், அப்போ அவரு வந்து he was like எனக்கு வந்து ஒரு முதலாளி இருக்காரு, அவர் என்ன வச்சு நிறைய வேலை இது பண்றாங்க, அதனால எனக்கு என்ன பண்ணும் எப்படி எது தெரியலன்னு சொல்லி ரொம்ப அவங்க டிப்ரெஷன்ல இருந்தாங்க.
എൻ- അ-
ஆக்சுவலி டிப்ரெஷன் வந்து ஹேசல் விஷயமா, பட் இது ஒரு அடிஷ்னல் ஃபேக்டர்.
അവൻ അല്ലല്ല അല്ല, അവനെ വെച്ച് നിറയെ വേല പണ്ണുവന്നല്ലേ? ഞാൻ ഒരു പ- കാര്യം പറയാം കുട്ടി.
ஆ
വെടി വെ- ആ ആ പോട് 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 പോട്.
அ- அண்ணா ஒரு நிமிஷம், ஃபிளைட் மோட்ல போடுறேன்.
അത് താ എനക്കും വേണം.
இல்லையா நான் கால் வந்துட்டே இருக்கும்.
ഞാനും ഫ്ലൈറ്റ് മോഡിലിടാം. അത് ഇന്ത ഇത്രയും കോള് വിളിക്കുന്ന ആര്? Babu ആണോ വിളിക്കുന്നേ?
அ, இல்ல சூர்யா கால் பண்றான், பாப் எல்லாருமே இருக்காங்க.
ഓ
டாக்டர் இல்லையா?
അണ്ണാ സുഖമല്ലേ? നാട്ടിൽ വന്നോ? സൈറക്സ് നാട്ടിൽ വന്നടാ. ആ
ஓகே.
ഉം.
அப்போ after that he was like, நான் கேட்டேன், நான் வந்து உங்க முதலாளிய பத்தி நிறைய இப்படி கேட்டிருக்கேன், பேரு கேட்டிருக்கேன், லைக் எனக்கு
അല്ലല്ലല്ല, ഞാൻ ഞാനിത് ഞാൻ പറഞ്ഞതിനുള്ള റിപ്ലൈ കേക്ക്. അവനെ വെച്ച് നിറയെ വേല ചെയ്യിപ്പിക്കുമെന്ന് പറഞ്ഞില്ലേ? ഞാൻ ഒരു കാര്യം പറയട്ടെ, വെടി വെക്കാൻ അറിയത്തില്ല.
ஆ ஆ
ഒരു ദിവസം വാറിൽ കൊണ്ടുപോയി അവനെ. ഇത് കേൾക്കണം ആവണി. ഒരു ദിവസം അവനെ വാറിന് ലൈനപ്പിലിട്ടു.
ஆ
ലൈനപ്പിലിട്ട് ഫ്രണ്ടിൽ ഒരു എനിമി വന്നപ്പം അവൻ വെടി വെച്ചത് കുരിശു പോലെയാണ് റീകോയിൽ മറ്റേ ഭിത്തിയിൽ കണ്ടത്.
ஆ
അന്നെടുത്ത് മാറ്റിയതാണ് ഞാൻ ലൈനപ്പിൽ നിന്ന്. വെടി വെക്കാൻ അറിയത്തില്ല, അതുകൊണ്ട് ഗ്യാങ് വാറിന് എടുക്കാൻ പറ്റത്തില്ല. ഗ്രൈൻഡ് ചെയ്യത്തില്ല. ഗ്രൈൻഡ് ചെയ്യാനിരുന്ന് അപ്പം തൂറ്റൽ വരും അവന്.
ஓகே.
അവൻ അപ്പം പോണം. രണ്ടാമത് അപ്പം ഗ്രൈൻഡിങ് ഇല്ല. ഏ?
ஹோட்டலா?
ആ ആ തൂറ്റൽ മീ കോൺസ്റ്റിപ്പേഷൻ.
Okay okay. ஆ ஆ ஆ
ആ കോൺസ്റ്റിപ്പേഷൻ. രണ്ടത് പിന്നെ ഗ്യാങ്ങിന് വേണ്ടി എന്തെങ്കിലും ചെയ്തു തരാമെന്ന് പറഞ്ഞാൽ വായ്ത്താളം ഉണ്ടല്ലോ.
ஓகே.
അതായത് ഇപ്പം ഫോർ എക്സാമ്പിൾ നമ്മളിപ്പോൾ തോക്കുമെന്ന് പറഞ്ഞാലും ഏ തോക്കുമെന്ന് പറഞ്ഞാലും നമ്മൾ ഒരു എനിമിയുടെ മുമ്പിൽ ചെന്നിട്ട് നമ്മുടെ ഇപ്പം ശത്രുക്കളായിട്ടുള്ള, അതായത് എനിമി ഗ്യാങ്സിൻ്റെ ഫ്രണ്ടിൽ ചെന്ന് കഴിഞ്ഞിട്ട് കോമഡി അടിക്കും, ഭയങ്കര മെസ്സായിട്ടുള്ള ഡയലോഗ്സ് അടിക്കും, ഡയലോഗ്.
ஆ
അവനെയും കൊണ്ട് ടി വിയിലുണ്ടായ ഒരു ഉപകാരം അത് മാത്രമാണ്.
ஆ அ- ஆனா என்கிட்ட அப்படி சொல்லலையே அவருக்கு நிறைய.
മനസ്സിലായോ? അതാണ് അവൻ പറയുന്ന പണി. ഉം.
அவங்க என்கிட்ட ஆக்சுவலி சொன்னா நிறைய வேலை பண்றாரு, நிறைய தம்பிமாரெல்லாம் பாத்துக்கணும், நீங்க இல்லைன்னா அவ அவங்களும் அஹ், சரக்கண்ணா தான் இதெல்லாம் பாத்துக்கிறாங்கன்னு சொல்லி.
ശ്ശോ, ഇത്രയും വിഷമം അവനുണ്ടെന്ന് ഞാൻ അറിഞ്ഞില്ലല്ലോ എൻ്റെ കുട്ടി. അവന് അവൻ ഭാര്യ മക്കളോട് പോലും പറഞ്ഞിട്ടില്ല ഇവിടെ ജോലി. ഒന്ന് ആലോചിച്ച് നോക്കിയേ ആവണി, ഇത്രയൊക്കെ പ്രഷർ ഉണ്ടായിരുന്നെങ്കിൽ നാല് വർഷം, ഫോർ ഇയേഴ്സ്
அதான் நானும் கேட்டேன் அவர்கிட்ட, நீங்க இவ்வளவு அலை என்ன சொல்றது?
എന്തിന് എന്തിനിവിടെ നിന്നു? അവന് അവന് വേറെ എവളോ ഗ്യാങ്ങുകൾ ഇരിക്കെ ഇന്ത ഇന്ത സിറ്റിയിൽ, അവൻ അങ്ങോട്ട് പൊക്കൂടായിരുന്നു?
கரெக்ட்.
ആ എന്തിന് ഇവിടെ തന്നെ?
இல்ல அவங்க வந்து ரொம்ப ஏதோ யாருமே பேசுறதுக்கு இல்லைன்னு சொல்லி சொல்றாங்க.
ഓ, അവന് പേസാൻ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. Thirty five forty members in T V എല്ലാവരും റേഡിയോയിൽ ഇരിക്ക്. ഇപ്പൊ റേഡിയോ കണക്ട് പണ്ണേ ആറ് പേര് റേഡിയോയിൽ ഇരിക്ക്, അവർക്ക് പേസാലോ. അവന് പെമ്പിള്ളാരോട് പേസിയാൽ മാത്രമേ സമാധാനം വരുള്ളൂ.
அல்ல அவரு சொன்னது வேற யாருக்கிட்டயும் லைக் வேற யாரும் பொம்பளை ஃப்ரெண்ட்ஸ் இல்ல, அதனால ஆவணி கிட்டதான் எல்லாம் சொல்லணும், நீ நீ என்னோட பெஸ்ட் ஃப்ரெண்ட்.
ആവണി, ലോകത്തുള്ള ലോകത്തുള്ള എല്ലാ കോഴികളുടെയും ഒറ്റ ഡയലോഗ് ഇതാണ്, എനിക്ക് ആർ കിട്ടും പേസ. ഇത് കോപ്പി പേസ്റ്റ് ചെയ്ത് അഞ്ച് പേർക്ക് അനുപ്പും, അതിൽ ആദ്യം റിപ്ലൈ ചെയ്യുന്നവരെ മൂഞ്ചിക്കും. ഇതാണ് പരിപാടി, മനസ്സിലായ? ഇത് സ്ഥിരം വേലയാണ് ഇവൻ്റെയൊക്കെ.
ஓகே, உங்களோட விஷயத்துல வரேன். உங்க விஷயம் என்னன்னா he was
ആ ഏ വിഷയത്തിൽ വാ, ഏ വിഷയത്തിൽ വാ, ആ. പക്കത്തിൽ വാ സെമ്പകോ.
I asked him like உங்க லைக் வாசு அண்ணான்னு சொல்லி நான் நிறைய கேட்டிருக்கேன். டாம் அண்ணா வந்து இப்படி சொல்லிட்டே இருப்பான், வாசு அண்ணா ஆஹ் ஏன்னா அவங்க ரொம்ப பிடிக்கும், வாசு அண்ணா அப்படி இப்படின்னு நிறைய சொல்லுவான் டாம்.
ഉം. ഉം, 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 ഉം. ഉം, ഉം, ഉം.
அப்ப நான் Babu கேட்டேன், Babu நம்ம வாசு அண்ணன் யாரு, நான் கேள்விப்பட்டிருக்கேன்.
Pep Guardiola bro, thank you so much hundred rupees.
அப்ப he was like, ஆஹ் அது வந்து ஒரு பெரிய ஆளு, அவர்கிட்ட பேசலாம் கூடாது, அவரு வந்து அவங்க அவங்களுக்கு பொம்பளைன்னா பிடிக்கவே பிடிக்காது. அந்த மாதிரி அவங்க வந்து பொம்பளை வந்து ம- என்ன கொல்- சுட்டு கொன்னுருவாங்கன்னு சொல்லி, அவங்களுக்கு நிறைய கேர்ள் ஃப்ரெண்ட் இருந்தது, எல்லாரையும் சுட்டு கொன்னு அப்படி. He, he was literally like you are a person who hates girls, who kills girls சொல்லி.
ഇത്രയും നാള്
That's why I was very scared to talk to you.
ഇത്രയും നാളെ നോക്കി വളർത്തിയവനൊക്കെ ഇങ്ങനെ തന്നെ പറഞ്ഞു ബാക്കിയുള്ളവരോട്. സന്തോഷമുണ്ട് ഇത് കേൾക്കുമ്പോൾ. പോട്ടെ, ഇനിയിപ്പോൾ നമ്മുടെ ഗ്യാങ്ങിൽ പെണ്ണുങ്ങളില്ല, അത് ശരിയാണ്. ഏ, എന്ന് കരുതി ഒരു ഞാൻ പറഞ്ഞില്ലേ, ഞാനൊരു ഓഫണാണ്, ഒരു അമ്മയുടെ സ്നേഹം പോലും എനിക്ക് കിട്ടിയിട്ടില്ല. അതുകൊണ്ട് പെമ്പിള്ളാരോട് എങ്ങനെ സംസാരിക്കണം, എങ്ങനെ ഇടപെടണമെന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടായിരിക്കും.
Um,
പക്ഷേ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും ചെയ്യാറില്ല കുട്ടി.
uh-huh.
എനിക്ക് എനിക്ക് കുട്ടി ഇങ്ങനെ എനിക്കിത് പറഞ്ഞ് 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 നമ്മളിത് അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറയണത് പോലെ ആയിപ്പോ അവൻ. പക്ഷെ ഒരു കാര്യം ഞാൻ പറയട്ടെ, അവൻ കള്ളനവൻ, അവൻ പഠിച്ച കള്ളനാ, അവൻ കള്ളനവൻ, കള്ളൻ. അവ അവനെ കണ്ണടച്ചാ പോലും കണ്ണ് തുറന്നു പോലും വിശ്വസിക്കരുത്, അതുപോലത്തെ കള്ളനാ കള്ളൻ. അവനെ അവന്റെ പേര് കള്ളൻ നമ്പൂതിരി എന്നിടണം അവനെ.
என்கிட்ட சந்
അവന്റെ ബാബു എന്നുള്ള പേര് മാറ്റിയിട്ട് അവനെ കള്ളൻ നമ്പൂതിരി എന്നിടണം അവനെ. അങ്ങനെ പേര് കൊടുക്കേണ്ട ഒരുത്തനാണ് അവൻ, കള്ളൻ.
இல்ல ஆக்சுவலி வந்து அஹ், இந்த விஷயம் என்கிட்ட சந்திரனும் சொல்லியிருக்கான்.
Mithun bro thank you so much. A D seventeen.
லைக் Babu நான்
Chandran സൊല്ലിയില്ലേ, ചന്ദ്രൻ സൊല്ലിയില്ലേ, അത് അന്ത അഭിപ്രായം എന്താ ഈ എൻ്റയർ സിറ്റിയിൽ അവനക്ക് അത് അത് ഒരാളുടെ അല്ല, എല്ലാവരുടെയും അഭിപ്രായം അതുതാ.
ஓகே.
ഇപ്പം ഞാൻ എക്സാമ്പിൾ ആവണി പേഴ്സണലായിട്ട് ഏതെങ്കിലും ഒരു ബാബുവിനെ പരിചയമുള്ള ബാബുവായിട്ട് സംസാരിക്കുന്ന ഏതെങ്കിലും ഒരാളുടെ അടുത്ത് പോയിട്ട് ഓ ബ്രോ ഒന്ന് വരുമോ എന്ന് പറഞ്ഞിട്ട് ഇതുപോലെ മാറ്റി എവിടെയെങ്കിലും ആരും കേൾക്കാത്തൊരു സ്ഥലത്ത് വെച്ചിട്ട് ബാബുവിനെ പറ്റി അഭിപ്രായം ചോദിച്ചു നോക്ക്.
ஆ
ഒരാൾ നല്ലത് പറയൂലോ, ഒരാൾ.
ஓகே.
അവനും കള്ളനാണ്, അവൻ്റെ അച്ഛനും കള്ളനാണ്. അവൻ്റെ ബംഗാളിൽ നിന്ന് അവൻ്റെ അച്ഛൻ വിളിക്കുമ്പോൾ എന്നോട് പറഞ്ഞത് മോന് ലൈഫ് ടൈമിൽ കൂടെ നിൽക്കുന്ന ഒരുത്തനായിരിക്കും ഫുൾ സപ്പോർട്ടായിട്ട് കൂടെ ഉണ്ടാവുമെന്ന്. അങ്ങനെ തുടങ്ങിയതാണ് അവൻ്റെ അച്ഛൻ കള്ളം പറയാൻ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അവനും കള്ളനാണ്, അവൻ്റെ അച്ഛനും കള്ളനാണ്, അവൻ്റെ അച്ഛൻ്റെ അച്ഛനും കള്ളനാണ്. പുള്ളി എന്നെ ഒരു വട്ടം ഫോൺ വിളിച്ച് ചാവുന്നതിന് മുമ്പ്. എല്ലാവരും കള്ളന്മാരെ, ഇവരെ കള്ളം ഫാമിലിയിൽ നിന്ന് വരുന്നതാണ് അവൻ.
ஐயோ. ஆ இல்ல யாருமே பெர்ஃபெக்ட் கிடையாது இல்லையா? இப்போ உங்களுக்கு கூட நிறைய இஷ்யூஸ் இருக்கலாம். ஆ, நீங்க வந்து ஒருத்தர் கூட ரொம்ப கம்ஃபர்டபுளா இருக்கலாம்.
അത് അത് ശരിയാണ്.
வந்து
പക്ഷെ പക്ഷെ ഞാൻ ഒരു കാര്യം പറയട്ടെ ആവണി, ഇപ്പൊ ആവണി ഇത്രയും ടൈം എൻ കൂടെ സ്പെൻഡ് പണിട്ടെ ആന ആവണിക്ക് ഫീൽ പണിയാച്ചാ ഞാനൊരു ഞാനൊരു മൊറട്ട് അല്ലെങ്കിൽ ഞാനൊരു കൊലൈകാരൻ അന്ത മാതിരി ആവണിക്ക് ഫീൽ പണിയാച്ചാ?
ம். இல்ல இல்ல இல்ல, நீங்க நல்லவங்க தான்.
ആ ആ
லைக் என் கூட நல்லவங்களா தான் இருக்கீங்க.
ആ അപ്പോ എന്നെ പറ്റി അപ്പൊ എന്നെ പറ്റി ഇന്ത നാട്ടില് എല്ലാരോടും ഇന്ത മാതിരി പേസിയിട്ടിരിക്കണ ഒരുത്തനോട് ഞാൻ എന്നെ പറയണം, ഞാൻ എന്നെ സൊല്ലണമെന്ന് ആവണി തന്നെ പറ എൻ്റെ ആവണി.
எனக்கு அப்படி எதுவுமே அதான் அதான் சொன்னேன் நான், அவங்களுக்கு வந்து உள்ளுக்குள்ள ஏதாவது இஷ்யூ மாதிரி ஏதாவது மென்டலி அவங்க ரொம்ப அன்ஸ்டேபிளா இருக்கலாம் இல்லையா?
ആ മെന്റലി അൺസ്റ്റേബിൾ.
Babu வந்து
അവന് ഭ്രാന്തുണ്ടെന്ന് എനിക്ക് പണ്ടേ അറിയാം, അത് അതെനിക്കറിയാം. അവൻ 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 ഗുളികയും കഴിക്കത്തില്ല, അതാണ് അവന്റെ മെയിൻ പ്രശ്നം.
ஐ- அப்ப
അവന് ഭ്രാന്തുണ്ട്, അത് പണ്ടേ ഉണ്ട്, അതെനിക്ക് നല്ലപോലെ അറിയാവുന്ന കാര്യമാണ്. അവൻ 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 കള്ളനുമാണ്, അവൻ ഭ്രാന്തനുമാണ്. അവൻ അവന് ഭ്രാന്തുണ്ട്.
இல்ல நான் என்ன சொல்றேன்னா அவருக்கு வந்து உங்கள நீங்க லைக் I don't know நீங்க எப்படின்னு எனக்கு தெரியாது.
ആ ആ
But what I can understand is அவர் வந்து ரொம்ப இந்த மாதிரி உங்க நீங்க இந்த மாதிரி பண்ணது போல பார்த்து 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 he also maybe wants to do it மாதிரி.
എൻ്റെ പൊന്നാവണി, ഞാൻ പറയുന്ന കേക്ക്.
இப்ப ஹேசல் எழுந்து
അവൻ നിന്നെ ബ്രെയിൻ തന്നോട് സംസാരിച്ച് ബ്രെയിൻ വാഷ് ചെയ്ത് വെച്ചിരിക്കുക. അത് അത് അതുകൊണ്ടാണ് നിനക്കിങ്ങനെ കൺസിഡറേഷൻ ഒക്കെ കൊടുക്കാൻ തോന്നുന്നത്. കൺസിഡറേഷൻ കൊടുക്കും തോറും കൊടുക്കും തോറും അവൻ ഇങ്ങനെ മറ്റേ വീർത്ത് വീർത്ത് വരും, മനസ്സിലായോ?
വീർത്ത് വീർത്ത് വരും. അന്തമാതിരി അന്തമാതിരി ഒരുത്തനാണ് അവൻ. കൺസിഡറേ പണ്ണക്കൂടാത്. അപ്പോ താനെ അവന്റെ വിഷം ഇറങ്ങും. അവൻ വന്ന് മറ്റേ പാ- പാ- പാമ്പ് തെരിയുമോ? പാമ്പ് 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 ഷ്, ഷ്.
ஆமா.
ആ അത് മാതിരി പെരിയ കൊടിയ കൂടിയ വിഷം ഡെയിലി ഡെയിലി അതിങ്ങനെ സ്ട്രോങ് ആയിക്കൊണ്ടിരിക്കും. കള്ളൻ.
ம், இல்ல நான் ஆக்சுவலி நான் வந்து அவரை ஒரு பேஷண்டாவும் ஃப்ரெண்டா மட்டும்தான் பாக்குறது. சோ அவர் என்ன சொன்னாலும் நான் வந்து ஆஹா,
അന്ന് ആ അത് താ ഞാൻ ഊങ്കിട്ടെ സൊല്ല വന്നേ. അവനെ ഒരു പേഷ്യൻ്റായി താ കാണണം, മെന്റൽ പേഷ്യന്റ്. അവന് പ്രാന്തിന്റെ ഗുളിക എഴുതി കൊടുക്കണം.
ஆஹா.
He is a mental patient. അവന് പ്രാന്തിന്റെ ഗുളിക എഴുതി കൊടുക്കണം. അതുപോലെ തന്നെ പ്രപ്പോസ് ചെയ്യാനായിട്ട് വല്ല പൂവോ കായോ ആയിട്ട് വന്നു കഴിഞ്ഞാൽ നല്ല താറ്റും താറ്റണം. ഓൾറെഡി പറയണം ഉനക്ക് പുരുഷൻ ഇർക്ക് എന്നങ്ങ് ചൊല്ലിയാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ.
அது புருஷன் இல்ல, பொண்டாட்டி.
പൊൺ പൊണ്ടാട്ടിയ
பொண்டாட்டி. புருஷன் ஹஸ்பண்ட்.
അല്ല, ഉ- ഉ- ഉനക്ക്
ஓ, எனக்கு hus- எனக்கு எனக்கு புருஷனா?
ഹ, അയ്യോ ഒരു സെക്കൻഡിലേക്ക് ഞാൻ ഉണ്ടല്ലോ, ഞാൻ വേറെന്തൊക്കെയോ വിചാരിച്ചു കുട്ടി. ഞാൻ നിനക്ക് പൊണ്ടാട്ടി എന്ന് പറഞ്ഞപ്പോ ഞാൻ പക്ഷേ പെട്ടെന്ന് അയ്യോ ജീവ ജീവൻ തിരിച്ചു കിട്ടിയ.
அல்ல அது அ- அல்ல, அவருக்கு பொண்டாட்டி இருக்குன்னு தானே சொல்றேன். இல்ல, எனக்கு புரியல.
ഞാൻ പറഞ്ഞത് ഉനക്ക് പൊ അല്ല, ഉനക്ക് പുരുഷൻ ഇറുക്കെന്ന് ചൊല്ലണം.
ஓ, எனக்கு புருஷன். ஆனா எனக்கு புருஷன் இல்லையே.
ആ ഞാൻ വേണേ പുരുഷനാവാം. ആ അത് അതിപ്പോ ആറര പേര് വേണേ പറയാലോ, ആറര പേര് വേണേ പറയാം ആവണിക്ക്.
இல்ல மேடம், எப்படி சொல்றது?
ഇനിയിപ്പോ പേരൊന്നും കിട്ടിയില്ലെങ്കിൽ പരുന്തുവാസം എന്ന് പറഞ്ഞോ, കുഴപ്പമില്ല.
அ, எனக்கு அண்ணா, அது வேணாம் அண்ணா.
അ-
உங்களுக்கு ஆல்ரெடி ஹேலி மேடம் இருக்காங்க. நான் கூட அதுல தலை போட்டா ஹேலி மேம் என்ன அ, அ, அவ்வளவுதான்.
ഹെയ്ലി മാഡമാ? ഹെയ്ലി മാഡം എൻ ലവർ അല്ല ആവണി.
ஆ,
ഹെയ്ലി മാഡം വന്ന്
ஆனா ஹேலி மேடம் என்கிட்ட அப்படி சொல்லி ஆ, ஆ,
ഒരു മിനിറ്റ്.
ம்,
ആ ഹെയ്ലി മാഡം ഹെയ്ലി മാഡം വന്ന് എൻ്റെ കേസ് അന്വേഷിച്ച മാഡം, അത്രേ ഉള്ളൂ.
ஆ
എനിക്ക് അതിൽ കൂടുതൽ മാഡത്തിനോട് പരിചയമില്ല. ഹെയ്ലി മാഡത്തിനോട് താല്പര്യമുള്ളത് എൻ എൻ്റെ അനിയനാണ് വേലായുധൻ.
இல்ல என்ன அன்னைக்கு நான் ஓ ஓகே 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 ஓகே.
ആ,
இல்ல என்ன ஹேலி மேம் என்கிட்ட அன்னைக்கு நாங்க வந்து இந்த மாதிரி ட்ரிப்பு போயிட்டு இருக்கும்போது அங்க சொன்னாங்க, இந்த மாதிரி எனக்கு குட்டி கிரஷ் இருக்கு, ஆனா என்ன பண்ணுன்னு தெரியாது, லைக் அந்த மாதிரி.
ഹെ- ഹെയ്ലി മാഡത്തിന് ക്രഷ് ഇരുന്നാലും എനിക്ക് ക്രഷ് വരണമല്ലോ.
ஆ கரெக்ட், அதுவும் கரெக்ட் தான்.
ഇതാരാണ്? അതാരാണത്?
தெரியாதே.
ഉം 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 ഉം. ആ, വാ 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 ആവണി.
இதுதான்.